നിന്റെ കണ്ണുനീർ തുരുത്തിയിലാക്കി വെക്കുന്ന ഒരു ദൈവമുണ്ട്. ജീവിതത്തിൽ തളർച്ചയുടെയും നിരാശയുടെയും ഒറ്റപ്പെടലിന്റെയും ഇരുൾമൂടിയ വഴികളിലൂടെ നീ നടക്കുമ്പോൾ ഇതോർക്കുക, നിന്റെ ഓരോ കണ്ണുനീർത്തുള്ളിയും ദൈവം കാണുന്നുണ്ട്. അതവൻ തുരുത്തിയിലാക്കി വെക്കുന്നുണ്ട്. നീ വിചാരിക്കുന്നുണ്ടാകും, എന്നെ ആരും കാണുന്നില്ല എന്ന്. എന്നാൽ നിന്നെ കാണുന്ന ഒരു ദൈവമുണ്ട്. അവൻ കണ്ണുനീർ കണ്ടിട്ടും മനസ്സലിയാത്ത ദൈവമല്ല. നിന്നെ മറികടന്ന് നടന്നുപോകുന്ന ദൈവമല്ല. അവൻ നിന്റെ കണ്ണുനീർ കാണുന്നവനാണ്. നിന്നെ ആശ്വസിപ്പിക്കാൻ ശക്തനായ ദൈവമാണ്. നീ ഏതു സാഹചര്യത്തിലായാലും ദൈവം നിനക്കൊപ്പമുണ്ട്. അതുകൊണ്ട് ഭയപ്പെടാതെ മുന്നോട്ടു പോകുക. വിശ്വാസത്തോടെ ദൈവം നിന്നെ ബലപ്പെടുത്തും, നിന്നെ ശക്തനാക്കും, ധാരാളമായി നിന്നെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.